സാമൂഹിക മാധ്യമങ്ങളിൽ ദിനംപ്രതി ആയിരക്കണക്കിന് വീഡിയോകളാണ് വൈറലാവുന്നത്. എന്നാൽ കാഴ്ചക്കാരനെ മനസ്സിൽ ചിരിയും ഒരല്പം വാത്സല്യവും ഒരുപോലെ നിറയ്ക്കുന്ന ചില അപൂർവ നിമിഷങ്ങളുണ്ട്. അത്തരത്തിലൊരു ഷോപ്പിംഗ് മാളിൽ വെച്ചുണ്ടായ ഹൃദയസ്പർശിയായ സംഭവമാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ തരംഗമായി മാറിയിരിക്കുന്നത്. മോളിലെ പ്രതിമകളെ യഥാർത്ഥ മനുഷ്യരാണെന്ന് തെറ്റിദ്ധരിച്ച് ഇന്ത്യൻ പാരമ്പര്യം അനുസരിച്ച് അവയുടെ കാൽ തൊട്ട് വന്ദിക്കുന്ന ഒരു കൊച്ചു കുട്ടിയുടെ വീഡിയോ ആണ് ലക്ഷക്കണക്കിന് ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ഈ വൈറൽ വീഡിയോയിലെ താരം Divisha എന്ന കൊച്ചുമിടുക്കിയാണ്. വിധി സക്സേനയുടെയും ഷാനു സഫായയുടെയും മകളാണ് Divisha. കുട്ടിയുടെ നിഷ്കളങ്കതയും മുതിർന്നവരോടുള്ള ബഹുമാനവും പ്രകടിപ്പിക്കുന്ന ഇന്ത്യൻ ആചാരമായ കാൽ തൊട്ട് വന്ദിക്കൽ എന്ന പ്രവൃത്തിയും കണ്ടവരുടെ എല്ലാം മനസ്സിൽ സന്തോഷം നിറച്ചു. പ്രതിമകളെ മനുഷ്യരായി തെറ്റിദ്ധരിച്ച് അവരുടെ ആത്മാർത്ഥമായ ബഹുമാന പ്രകടനം ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാർക്ക് കൗതുകകരമായ കാഴ്ചയായി. കുടുംബത്തോടൊപ്പം മോളിൽ എത്തിയതായിരുന്നു Divisha. മോളിലെ ഒരു സ്റ്റോറിന്റെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന പ്രതിമകളെ കണ്ടതോടെയാണ് സംഭവം ആരംഭിക്കുന്നത്. പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞും ഫോർമൽ വേഷത്തിലുമായിരുന്നു പ്രതിമകൾ. സാധാരണയായി ഷോപ്പിംഗ് സ്റ്റോറുകളിൽ വസ്ത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രതിമകളാണിതെന്ന് മുതിർന്നവർക്ക് അറിയാമെങ്കിലും ആ കൊച്ചുകുട്ടിക്ക് അതൊന്നും മനസ്സിലായില്ല. പ്രതിമകളെല്ലാം യഥാർത്ഥ മുതിർന്ന വ്യക്തികളാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. ഇന്ത്യൻ സംസ്കാരം അനുസരിച്ച് മുതിർന്നവരെ കണ്ടാൽ അനുഗ്രഹം വാങ്ങുന്നതിന് തുല്യമാണ് കാൽ തൊട്ട് വന്ദിക്കൽ. കുട്ടിക്കാലം മുതൽ തന്നെ വീട്ടിൽ നിന്ന് ലഭിച്ച മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ ഉടൻ തന്നെ ഓരോ പ്രതിമയുടെയും കാൽക്കൽ കുനിഞ്ഞു വന്ദിക്കാൻ തുടങ്ങി. ദിവിഷയുടെ മാതാപിതാക്കൾ ഈ നിമിഷങ്ങൾ കണ്ട് അമ്പരക്കുകയും എന്നാൽ ആ നിഷ്കളങ്കതയിൽ സന്തോഷിക്കുകയും ചെയ്തു. അവരുടെ ക്യാമറയിൽ ഈ ഹൃദയസ്പർശിയായ രംഗങ്ങൾ അവർ പകർത്തി. കുട്ടിയുടെ പ്രവൃത്തിയിൽ അത്ഭുതവും സന്തോഷവും തോന്നിയ മാതാപിതാക്കളുടെ നേരിയ ചിരിയും വാത്സല്യവും കലർന്ന ശബ്ദവും വീഡിയോയിൽ കേൾക്കാം. ഈ മനോഹരമായ വീഡിയോ പുറത്തുവിട്ടത് ദിവു ആൻഡ് മം എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ്. ദിവിഷയുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കുന്നതിനാണ് ഈ അക്കൗണ്ട് ഉപയോഗിക്കുന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ അത് ഇൻസ്റ്റഗ്രാമിൽ തരംഗം സൃഷ്ടിച്ചു. കേവലം ഒരു ദിവസത്തിനുള്ളിൽ 2.5 ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടാൻ ഈ വീഡിയോയ്ക്ക് സാധിച്ചു. പതിനായിരക്കണക്കിന് ലൈക്കുകളും ആയിരക്കണക്കിന് കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചു. ഇതോടെ Divisha ഒരു രാത്രി കൊണ്ട് സോഷ്യൽ മീഡിയയിലെ താരമായി മാറി. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും ആളുകൾ ഈ വീഡിയോ കണ്ട് തങ്ങളുടെ സന്തോഷം അറിയിച്ചു. ദിവിഷയുടെ നിഷ്കളങ്കമായ പ്രവൃത്തിയെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയത്. മിക്ക കമന്റുകളും കുട്ടിയുടെ നിഷ്കളങ്കതയെ പ്രശംസിക്കുന്നതായിരുന്നു. ഇത്രയും കാലത്തിനിടയിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഹൃദയസ്പർശിയായ നിമിഷമാണിത്, ഒരു കാഴ്ചക്കാരൻ അഭിപ്രായപ്പെട്ടു. ചിലർ കുട്ടിയുടെ വളർത്ത രീതിയും മാതാപിതാക്കളുടെ നല്ല മൂല്യങ്ങൾ പകർന്നു നൽകാനുള്ള ശ്രമങ്ങളെയും അഭിനന്ദിച്ചു. ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും നല്ല സംസ്കാരവും ബഹുമാനവും പഠിപ്പിച്ചത് തീർച്ചയായും പ്രശംസനീയമാണ്. ഇത് അവളുടെ വീട്ടിലെ നല്ല അന്തരീക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്, മറ്റൊരു ഉപയോക്താവ് കുറിച്ചു. പ്രതിമകളെ നോക്കി അനുഗ്രഹിക്കണേ എന്ന് പറയുന്ന കുട്ടിയുടെ ശബ്ദം പലർക്കും ചിരിയും വാത്സല്യവും നൽകി. ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ മുതിർന്നവരോടുള്ള ബഹുമാനം എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയതാണെന്ന് ഈ വീഡിയോ ഓർമ്മിപ്പിച്ചു എന്നും അഭിപ്രായമുയർന്നു. ഈ വീഡിയോയ്ക്ക് ഇത്രയധികം പ്രചാരം ലഭിക്കാൻ പ്രധാന കാരണം ഇത് ഇന്ത്യൻ സാംസ്കാരിക മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ്. മുതിർന്നവരോടും ഗുരുക്കന്മാരോടും ദൈവത്തോടുമുള്ള ആദര സൂചകമായി കാൽ തൊട്ട് വന്ദിക്കുന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. പ്രതിമകൾ ജീവനില്ലാത്ത വസ്തുക്കളാണെന്ന് അറിയാത്ത ആ കുഞ്ഞു മനസ്സ് അവിടെ കണ്ടത് അവൾ വീട്ടിൽ നിന്നും പഠിച്ച ആദരവിന്റെ രൂപങ്ങളാണ്. അവൾക്ക് അവിടെ പ്രായമായവരും തന്നേക്കാൾ മുതിർന്നവരുമായ ആളുകളെയാണ് കാണാൻ കഴിഞ്ഞത്. അതിനാൽ തന്നെ ഒരു സംശയവുമില്ലാതെ അവൾ ആ ആചാരം പിന്തുടർന്നു. ഈ നിമിഷം കുട്ടിക്കാലത്ത് നാം പഠിക്കുന്ന നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. സാങ്കേതിക വിദ്യയുടെയും ആധുനികതയുടെയും ഈ കാലഘട്ടത്തിലും പരമ്പരാഗതമായ മൂല്യങ്ങൾ ഇളം തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നത് ശുഭകരമായ കാഴ്ചയാണ്. ഇൻസ്റ്റഗ്രാമിന് പുറമെ ഫേസ്ബുക്കിലും വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചു. വിവിധ ഭാഷകളിലുള്ള അടിക്കുറിപ്പുകളോടെ ഈ വീഡിയോ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ഏറ്റെടുത്തു. വിദേശത്തുള്ള ഇന്ത്യക്കാർക്ക് ഇത് സ്വന്തം സംസ്കാരത്തെക്കുറിച്ചുള്ള മധുരമുള്ള ഓർമ്മപ്പെടുത്തലായി മാറി. മാതാപിതാക്കൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് ഒരു രസകരമായ നിമിഷം പങ്കിടാൻ വേണ്ടി മാത്രമായിരിക്കാം. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ദിവിഷയുടെ ഈ നിഷ്കളങ്കമായ പ്രവൃത്തി ഒരു ചെറിയ സാംസ്കാരിക പാഠം നൽകിക്കൊണ്ട് ഇന്റർനെറ്റിൽ ഒരു തരംഗമായി മാറി. പ്രതിമയാണോ മനുഷ്യനാണോ എന്ന വേർതിരിവില്ലാതെ ആദരവ് നൽകാനുള്ള അവളുടെ മനസ്സ് എല്ലാവർക്കും ഒരു മാതൃക കൂടിയായി.